ഓം ശ്രീനാരായണ പരമ ഗുരവേ നമഃ. നമസ്കാരം. 2026 ജനുവരി മാസം 25-ാം തീയതി ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകൾ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളുമായിട്ട് പങ്കുവയ്ക്കുന്നു. എല്ലാവരെയും സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. ഞായറാഴ്ച ദിവസം മലയാള രീതിയിൽ പറയുമ്പോൾ 1201-ാം ആണ്ട് മകരമാസം 11-ാം തീയതിയാണ്. ഇന്ത്യൻ രീതിയിൽ പറയുമ്പോൾ മാഘമാസം 5-ാം തീയതിയാണ്. ഞായറാഴ്ച ദിവസത്തെ സൂര്യോദയം രാവിലെ 6:46-നും അസ്തമയം വൈകുന്നേരം 6:23-നുമാണ്. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം തിഥി സപ്തമി തിഥിയാണ്. സപ്തമി തിഥി ഞായറാഴ്ച രാത്രി 11:08 വരെ ഉണ്ടായിരിക്കും. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. 1:37 കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രമാണ്. അപ്രകാരം ഞായറാഴ്ച രണ്ട് നക്ഷത്രം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപരം നക്ഷത്രം രേവതി നക്ഷത്രമാണ്. രേവതി നക്ഷത്രം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രമാണെന്നുള്ളതും മനസ്സിലാക്കുക. ഈ രേവതി നക്ഷത്രം ആരംഭിക്കുന്നത് ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതലാണ്. അപ്പോൾ ശനിയാഴ്ച ഉച്ച കഴിഞ്ഞ് 2:17 മുതൽ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെയുള്ള സമയത്ത് ജനിക്കുന്ന കുട്ടികൾ രേവതി നക്ഷത്ര ജാതകരാണ്. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ ഉദയാൽപര നക്ഷത്രം രേവതി നക്ഷത്രമായതുകൊണ്ട് രേവതി നക്ഷത്രപ്രകാരം ഏതൊക്കെ നാളുകാർക്കാണ് നേട്ടങ്ങൾ ഉണ്ടാകുക എന്നുള്ളത് പറഞ്ഞുതരാം. രേവതി നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നു ചേരുന്ന നാളുകാർ തിരുവോണം, ചതയം, തൃക്കേട്ട, മൂലം, ആയില്യം, മകം, ഉത്രട്ടാതി, രേവതി എന്നീ നാളുകാർക്കാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. രേവതി നക്ഷത്രപ്രകാരം പ്രതികൂലമായ അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നു ചേരുന്ന നാളുകാർ ഏതൊക്കെയാണെന്നും അറിഞ്ഞിരിക്കുക. മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽനാളുകാർ, അതുപോലെ തന്നെ ചിങ്ങക്കുറിൽപ്പെട്ട മകം, പൂര, ഉത്തരം കാൽനാളുകാർ, തുലാക്കുറിൽപ്പെട്ട ചിത്ര രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാൽ നാളുകാർ, പൂരുരുട്ടാതി, അവിട്ടം, ഉത്രാടം എന്നീ നാളുകാർക്കും ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെ വന്നു ചേരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനി ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 മുതൽ അശ്വതി നക്ഷത്രം ആരംഭിക്കുന്നു. അശ്വതി നക്ഷത്രം തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:34-ന് അവസാനിക്കുന്നു. അപ്പോൾ ഈ സമയത്ത് നേട്ടങ്ങൾ അശ്വതി നക്ഷത്രപ്രകാരം നേട്ടങ്ങൾ വന്നിരുന്ന നാളുകാർ പൂരുരുട്ടാതി, രേവതി, അവിട്ടം, ആയില്യം, മകം, മൂലം, പൂരാടം, അശ്വതി എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 1:37 മുതൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെയുള്ള സമയം ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുന്നു. ഈ സമയത്ത് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വന്നു ചേരുവാൻ സാധ്യതയുള്ള നാളുകാർ ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ 2 പാദം നാളുകാർ, കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാർ, വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം മുക്കാൽ അനിഴം കേട്ട നാളുകാർ, ഉത്രട്ടാതി ചതയം തിരുവോണം എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 മുതൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെയുള്ള സമയത്ത് ഏതെങ്കിലും വിധത്തിലുള്ള പ്രയാസങ്ങളോ പ്രതിസന്ധികളോ അവരെ തേടി വരുവാൻ സാധ്യതയുണ്ട്, സൂക്ഷിക്കുക. അപ്പോൾ ഇതാണ് ജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ ബാക്കിയുള്ള നാളുകാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ സുഖദുഃഖ സമ്മിശ്രമായ ജീവിതാനുഭവങ്ങളായിരിക്കും എന്നുള്ളതും മനസ്സിലാക്കുക. ഇനിയും ഞാൻ പറയുന്നത് ഞായറാഴ്ച ദിവസത്തെ പൊതുവായ ശുഭസമയത്തെക്കുറിച്ചാണ്. ഞായറാഴ്ച രാവിലെ 6:46 മുതൽ 9:46 വരെയുള്ള സമയം പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം എടുത്തു പറയുന്നു. അതിനുശേഷം 11:16 മുതൽ ഉച്ച കഴിഞ്ഞ് 3:46 വരെയുള്ള സമയവും പൊതുവായിട്ടുള്ള ശുഭസമയമായിട്ട് ജ്യോതിഷം എടുത്തു പറയുന്നു. എല്ലാ നാളുകാർക്കും 27 നക്ഷത്ര ജാതകർക്ക് ഈ പൊതുവായ ശുഭസമയം സ്വീകരിച്ച് പൊതുവായിട്ടുള്ള ശുഭസമയമായതുകൊണ്ട് എല്ലാവർക്കും സ്വീകരിക്കാം. അങ്ങനെ പൊതുവായിട്ടുള്ള ഈ ശുഭസമയം സ്വീകരിച്ച് ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തെടുത്ത് പോകുക, ജീവിത വിജയം ഉണ്ടാകുമെന്ന് ജ്യോതിഷം പറയുന്നു. ഈ ദിവസങ്ങളിലെ നക്ഷത്രം ഏറ്റവും അനുകൂലമായിട്ടുള്ളവർക്ക് അതിൻ്റെതായ കൂടുതൽ മെച്ചപ്പെട്ട നേട്ടങ്ങളും അനുഭവങ്ങളും ഉണ്ടാകുമെന്ന് ജ്യോതിഷം കൂടെ പറയുന്നുമുണ്ട്. ഇനിയും ഞാൻ പറയുന്നത് സംഖ്യാശാസ്ത്രമാണ്. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. തീയതി 25 ആണ്. ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവർക്ക് അനുകൂലമായ ഒരു ദിവസമായിരിക്കും ഞായറാഴ്ച ദിവസം. കൂടുതൽ നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പച്ച, മഞ്ഞ, വെള്ള നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക. വസ്ത്രധാരണം നടത്തുന്നവരുടെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ O, Z എന്നീ അക്ഷരങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സൗഭാഗ്യകരമായ ജീവിതാനുഭവങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാ ജ്യോതിഷം അവകാശപ്പെടുന്നു. ആയതിനാൽ ഏതൊരു മാസത്തെയും 7, 16, 25 എന്നീ തീയതികളിൽ മാത്രം ജനിച്ചവർ ഈ കാര്യങ്ങൾ ഫോളോ ചെയ്യുക. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ വീഡിയോ കാണുവാൻ താല്പര്യപ്പെടുക. എല്ലാ ദിവസവും മുടങ്ങാതെ വീഡിയോ കാണുകയും മഹാദേവൻ ഇഷ്ടപ്പെടുന്ന വിധത്തിലുള്ള മഹാദേവന്റെ അനുഗ്രഹം ലഭിക്കുന്ന വിധത്തിലുള്ള നല്ല നല്ല കമന്റുകളൊക്കെ രേഖപ്പെടുത്തുകയും ചെയ്യണമെന്ന് ഓർപ്പിക്കുന്നു. ജ്യോതിഷപരമായിട്ടുള്ള സേവനങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും. ഈ നമ്പറിലേക്ക് നിങ്ങളുടെ ജനനത്തീയതി, ജനിച്ച സമയം, സ്ഥലം എന്നിവ വാട്സപ്പ് ചെയ്യുക. 500 രൂപ ഫീസുണ്ട്. അത് ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ ചെയ്ത് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നാൽ നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധമായ പിന്തുണകളും നിങ്ങളുടെ വിഷയം പരിഹരിക്കുന്നതിന് വേണ്ടി ഉണ്ടാകുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ചെയ്യുക. നേരിൽ വന്ന് കാണണമെന്നുണ്ടെങ്കിൽ കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളിയിലാണ് എൻ്റെ ഓഫീസ് പ്രവർത്തിക്കുന്നത്. അവിടെ ഈ നമ്പറിൽ വിളിച്ചു പറഞ്ഞ് ബുക്ക് ചെയ്തതിന് ശേഷം ഓഫീസിൽ വന്ന് നേരിൽ കാണാവുന്നതാണ് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഞാൻ ഓർപ്പിക്കുന്നു. ഇനിയും ഞായറാഴ്ച ദിവസം ധനം സംബന്ധിച്ചുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. ഞായറാഴ്ച ദിവസം 2 നക്ഷത്രമുണ്ട്. രേവതി നക്ഷത്രം ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1:37 വരെയുണ്ട്. അപ്പോൾ രേവതി നക്ഷത്രപ്രകാരം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാർ ഉത്രാടം, കേട്ട, കാർത്തിക, ആയില്യം, രേവതി, ചതയം, ചോതി, തിരുവാതിര, ഉത്രം ഇത്രയും നാളുകാർക്ക് ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് വരെ ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് മുതൽ അശ്വതി നക്ഷത്രപ്രകാരം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുന്ന നാളുകാരെ കുറിച്ച് പറഞ്ഞുതരാം. മൂലം, തിരുവോണം, രോഹിണി, പൂരുരുട്ടാതി, അത്തം, വിശാഖം, പുണർതം, മകം, അശ്വതി എന്നീ നാളുകാർക്ക് ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 1 മണി 37 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അശ്വതി നക്ഷത്രപ്രകാരം ധനസംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ഏർപ്പെട്ടാൽ വിജയിക്കാൻ കഴിയുമെന്ന് ജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പ്രിയപ്പെട്ടവരുമായിട്ട് ഞായറാഴ്ച ദിവസത്തെ ജ്യോതിഷപരമായിട്ടുള്ള പ്രത്യേകതകളായിട്ട് പങ്കുവച്ചത്. ഈ വീഡിയോ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ. മഹാദേവന്റെ അനുഗ്രഹം എല്ലാവരിലും ഉണ്ടാകട്ടെ. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. നന്ദി, നമസ്കാരം. Master Mind of Knowledge Astrology Malayalam.